Kochi കാലടിയിൽ വേറിട്ട ജീവിതം നയിക്കുന്ന ദമ്പതികളാണ് മുരളീധരനും രാധയും. സ്വന്തം ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് പുറമെയാണ് ഇവർ പ്രകൃതിയുടെയും മറ്റുള്ളവരുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ പ്രഭാത സവാരി നടത്തുന്നത്. ഹൃദയ ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന മുരളീധരൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ആരോഗ്യ സംരക്ഷണത്തിനായി സഹധർമ്മിണിയോടൊത്ത് പ്രഭാത സവാരി ആരംഭിച്ചത്. സവാരിക്കിടെ കാണുന്ന പാഴ്വസ്തുക്കൾ കൂടി പറക്കുമ്പോൾ അധിക വ്യായാമം.
അപ്പോൾ തുടക്കത്തിലൊക്കെ ആളുകൾ നമ്മളെ കളിയാക്കും. ആദ്യം ഞങ്ങൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു ഈ പ്ലാസ്റ്റിക് കുപ്പി ശേഖരിക്കുക. പക്ഷെ അത് നമ്മൾ ചെയ്യണത് ഈ ഭൂമിയെ രക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി പ്ലാസ്റ്റിക് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കണം. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാവുമെന്ന്, മാതൃകയാവുമെന്ന് വിചാരിച്ചിട്ട് അത് നമുക്കൊരു ആവേശമായിരുന്നു.
മാതൃകയാവും.
അങ്ങനെ കഴിഞ്ഞ അറുപത് ദിവസത്തിനുള്ളിൽ ഇവർ ശേഖരിച്ചത് ആറായിരത്തിലേറെ കുപ്പികളും ഏഴായിരത്തിലധികം കുപ്പി അടപ്പുകളും മുന്നൂറോളം മദ്യക്കുപ്പികളുമാണ്. ഇവ കഴുകി വൃത്തിയാക്കി വീട്ടിൽ തന്നെ സൂക്ഷിക്കും. ഇത് വിറ്റുകിട്ടുന്ന തുക കൊണ്ട് Kalady S N D P ലൈബ്രറിയിലെ ശാസ്ത്ര പുസ്തക വിഭാഗം വിപുലീകരിക്കുകയാണ് ദമ്പതികളുടെ ലക്ഷ്യം.
ഇത് ഞങ്ങൾക്ക് പറയുമ്പോൾ ഒരു ആറേഴ് ഗുണങ്ങൾ ഇതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ തന്നെത്താനെ ഇങ്ങനെ കണ്ടുപിടിച്ചൊരു സാധനമാണ്. അതിലൊന്നാമത് പ്ലാസ്റ്റിക് മാലിന്യം മണ്ണിൽ നിന്ന് മാറ്റുന്നു എന്നുള്ളത് ഒന്നാമത്തെ ഗുണമാണ്. രണ്ടാമത് തോന്നിയത് റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കും. ഈ കുപ്പികളെല്ലാം തന്നെ റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുമ്പോൾ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. അപ്പോൾ റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ മൂന്നാമത് ഇത് കൊടുക്കുമ്പോൾ, റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുമ്പോൾ ചെറിയ സാമ്പത്തിക നേട്ടം ഉണ്ടാവും. അപ്പോൾ ആ സാമ്പത്തികം കൊണ്ട് ലൈബ്രറിക്ക് ശാസ്ത്ര പുസ്തകങ്ങളുടെ, Kalady S N D P library സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ശാസ്ത്ര പുസ്തകങ്ങൾ വാങ്ങാനായിട്ട് നമുക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിയുന്നു. അപ്പോൾ സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നു.
Muraleedharan Kalady S N D P library സെക്രട്ടറിയും രാധ കാലടി പഞ്ചായത്തിലെ ലൈബ്രറേറിയനുമാണ്. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകർക്കുള്ള ജില്ലാതല പുരസ്കാരം കരസ്ഥമാക്കിയ ദമ്പതികൾ കൂടിയാണ് ഇവർ. Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.